ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ ഈ ദിവസം, ജനന തിരുനാൾ ദിവസം, അമ്മ നമ്മുടെ ജീവിതത്തിലോട് ചൊരിയുന്ന പ്രാർത്ഥനയോട് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വചനം, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരു കൃപയാണ് ലഭിക്കേണ്ടത്. പരിശുദ്ധ അമ്മ ഈശോയെ തൻ്റെ ജീവിതത്തോട് സ്വീകരിച്ചപ്പോൾ, ഉദരത്തിലേക്ക് സ്വീകരിച്ച നിമിഷം തൊട്ട് അമ്മയുടെ ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി. ആത്മാവിൻ്റെ ചിത്തം ആനന്ദിക്കുന്നൊരു തലം, ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരാത്മീയ കൃപ നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കാം. പരിശുദ്ധ അമ്മേ, പൊന്നുമാതാവേ, ഞങ്ങളുടെ ആത്മാവും ദൈവത്തെ മഹത്വപ്പെടുത്താൻ തക്ക വിധത്തിൽ ഒരുക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ആത്മരക്ഷയെ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ ഓരോ ആത്മാവും ദൈവത്തെ സ്തുതിക്കണമെന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് സ്വർഗരാജ്ഞിയായി പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മേ, പൊന്നുമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ സ്വർഗത്തോട് ചേർത്ത് പിടിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.